ഹലോ, എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിന്നേ വളരെ പെട്ടെന്ന് നമുക്കുണ്ടാക്കാവുന്ന ഒരു നാലുമണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്നാന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിലൊക്കെ പഴങ്ങളൊക്കെ ധാരാളം ഉള്ള സമയത്തെ അത് ലാസ്റ്റ് വരുമ്പോഴത്തേന് അത് തൊലിയെല്ലാം കറുത്ത് വല്ലാണ്ടായി പോകും. അങ്ങനെയൊക്കെ നമ്മളത് ദൂരെ കളയത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എന്താണ് ഒരു പലഹാരം ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചത്. അതിനായിട്ട് ഞാൻ ഒരു ഏത്തപ്പഴവും ഒരു ഞാലിപ്പൂവൻ പഴവും, ഈ രണ്ട് പഴവും ഉപയോഗിച്ചാണ് നമ്മളിന്നത് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഈ ഏത്തപ്പഴത്തിൻ്റെ ഞാലിപ്പൂവിനും നന്നായി അതിൻ്റെ തോലെല്ലാം കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് വെക്കാമേ. ഇതാ ഞാനിത് നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. സ്പൂണോ കയ്യോ എങ്ങനെ ഉടച്ചാലും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ട് കൈ കൊണ്ടാണേലും മിക്സിക്കകത്തിട്ട് അടിക്കണ്ട, കൈ കൊണ്ട് നന്നായിട്ടങ്ങ് ഉടച്ചെടുത്താൽ മതി. ഇതാ ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഒരു കപ്പ് മൈദ, മൈദയ്ക്ക് പകരം ഗോതമ്പൊടിയാണേലും ഉപയോഗിക്കാം കേട്ടോ. ഒരു അര കപ്പ് അരിപ്പൊടി, ഒരു 4 സ്പൂൺ തേങ്ങ, ആവശ്യത്തിന് പഞ്ചസാര. പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയാണേലും ഉപയോഗിക്കാം. ഒരു സ്പൂൺ എള്ള്, കുറച്ച് ഏലക്ക പൊടിച്ചത്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് ഞാൻ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് വെള്ളമായി പോകരുത്, കുറച്ച് വെള്ളം മതി. ഒരു പാത്രം വെച്ചു, നമുക്ക് ആവശ്യത്തിന് ഓയിലൊഴിക്കാം. ഓയിലോ വെളിച്ചെണ്ണയോ ഏതാണെന്ന് വെച്ചാൽ അവനവൻ്റെ ഇഷ്ടത്തിന് ഒഴിക്കുക. നമുക്ക് കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ എങ്ങനെ വേണേലും കോരി ഒഴിക്കാം കേട്ടോ. ഒരു പ്രത്യേക ആകൃതിയൊന്നുമില്ല. ഒരു മീഡിയം ഫ്ലെയിം വെക്കണേ, അല്ലെങ്കിൽ ഉള്ള് വേഗത്തില്ല. ഞാനൊന്ന് തിരിച്ചിട്ടു. ഇനി ഇത് തിരിച്ചും മറിച്ചു വിട്ട് നല്ല ഗോൾഡൻ കളറാകുമ്പോൾ എടുക്കാം. ഞാനൊരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അതിനൊരു രുചി വരത്തില്ല. ആദ്യം പറയാൻ അങ്ങ് വിട്ടുപോയി കേട്ടോ. ഒരു പിഞ്ചുപ്പ് മതി. ഒരു സ്വല്പം മധുരം ഇടുന്നത് കൊണ്ട് ഒരു ഞുള്ളിട്ടാൽ മതി. നന്നായി മൂത്തിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം.
ഏത്തപ്പഴം തന്നെ ഉപയോഗിച്ച് ഉണ്ടാക്കാം, പഴം ചേർക്കണമെന്നില്ല കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ ഒരു പഴം ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഏത്തപ്പഴം തന്നെ ഉപയോഗിച്ച് നമുക്കിതുപോലെ തന്നെ ഉണ്ടാക്കാം. നമ്മുടെ നാലുമണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വലിയ ഷേപ്പൊന്നുമില്ലെങ്കിലും കഴിക്കാൻ പറ്റിയ വളരെ രുചികരമായ ഒരു പലഹാരമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ ഒരു പലഹാരമാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയുമായി താമസിക്കാതെ വരാം. ഓക്കേ.